ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. കയ്യിൽ ഒന്നോ രണ്ടോ ക്യാരറ്റ് ഉണ്ടെങ്കിൽ തന്നെ 5 മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ടേസ്റ്റി സ്നാക്ക് റെഡിയാക്കിയെടുക്കാം. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ഇതിനായി ഒരു ബൗളിലോട്ട് 2 മീഡിയം സൈസ് ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. കൂടെ ഒരു പൊട്ടറ്റോ ഗ്രേറ്റ് ചെയ്തതും ചേർക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, കുറച്ച് മല്ലിയില ഇവ ചേർത്തൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പച്ചമുളകിൻ്റെ എണ്ണം നിങ്ങൾക്ക് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാവുന്നതാണ്. ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതിലോട്ടൊരു 1.5 ടീസ്പൂൺ അരിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണേക്കാൾ കുറച്ച് കൂടുതൽ ഉപ്പ്, ഒരു നുള്ളു കായപ്പൊടി ഇവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് ബൈൻഡ് ചെയ്ത് കിട്ടുന്നതിനാവശ്യമായ കടലപ്പൊടിയും ചേർത്ത് ഇളക്കിയെടുക്കാം. ഞാനൊരു 2 ടീസ്പൂൺ കടലപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരുപാട് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. ഇത് ജസ്റ്റ് ഒന്ന് ബൈൻഡ് ചെയ്ത് കിട്ടിയാൽ മതി. നമ്മൾ പുട്ടുപൊടിയെല്ലാം കുഴച്ചെടുക്കുന്ന പോലെ കൈകൊണ്ടൊന്ന് ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റണം. എന്നാൽ അത് പൊടിച്ചു കഴിഞ്ഞാൽ പൊടിഞ്ഞു പോവുകയും വേണം. ഈ ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ഇതിലോട്ട് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. പൊട്ടറ്റോയിൽ നിന്നുള്ള നനവ് ഇറങ്ങി വന്നോളും. ഞാനിത് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സ് ചെയ്തെടുത്ത ഉടനെ തന്നെ വറുത്ത് കോരണേ, അല്ലെങ്കിൽ വെജിറ്റബിൾസിൽ നിന്നുള്ള വെള്ളമെല്ലാം ഇറങ്ങി വന്ന് ഈ മിക്സ് വാട്ടറി ആവാൻ ചാൻസ് ഉണ്ട്. ഇനി കൈകൊണ്ട് കുട്ടി കുട്ടി ബോൾസ് ആക്കിയിട്ട് വറുത്ത് കോരാം. ഫ്രൈ ചെയ്തെടുക്കുന്നതിനായി ഒരു പാനിൽ എണ്ണ ഒഴിച്ച ശേഷം ചൂടാക്കിയെടുക്കാം. എണ്ണ നല്ല രീതിയിൽ ചൂടായ ശേഷം ഈ മിക്സ് കുട്ടി കുട്ടി ബോൾസ് ആക്കിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. നന്നായി ഉരുട്ടി ഷേപ്പ് ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്തെടുത്താൽ മതിയാവും. അതുപോലെ തന്നെ ഫ്ലെയിം ഹൈയിൽ വെച്ച് ഈ ബോൾസ് എല്ലാം ഇട്ട് കൊടുത്ത ശേഷം മീഡിയത്തിലോട്ടാക്കാം. ഇത് തിരിച്ചു മറിച്ചു ഇട്ട് വേവിച്ചെടുത്ത് വെന്ത് വരുമ്പോൾ ഫ്ലെയിം വീണ്ടും കൂട്ടി വെച്ച് കോരിയെടുക്കാം. ഇങ്ങനെ നമുക്ക് എല്ലാ ബോൾസും ഫ്രൈ ചെയ്തെടുക്കാം. നമ്മുടെ സ്നാക്ക് ഏകദേശം ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് കോരി മാറ്റാം. കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. ഇങ്ങനെ വെറുതെ കഴിക്കാനും ടൊമാറ്റോ സോസിൻ്റെ കൂടെ കൂട്ടി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ നമുക്ക് രണ്ടാമത്തെ ബാച്ചും വറുത്ത് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി സ്നാക്ക് വളരെ പെട്ടെന്ന് തന്നെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എരിവും ക്യാരറ്റിൻ്റെ ചെറിയ മധുരവും ഉപ്പുമെല്ലാം കലർന്നൊരു ടേസ്റ്റാണിതിന്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുതേ. വീണ്ടും പുതിയൊരു റെസിപ്പിയുമായി കാണാം. Thank you.